എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ജമുനാപ്യാരി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും. 1 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. നല്ല ഇടനീട്ടവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി.
സി ക്രോസ് പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 15 ദിവസം. ഇത് രണ്ടാമത്തെ പ്രസവമാണ്. പശു നാട്ടിൽ തന്നെ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ്. ഇപ്പോൾ നിലവിൽ 16 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. 17 വരെ ആകാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5300 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 വയസ്സായ നല്ലൊരു മുട്ടൻ. 2 വയസ്സ് കൺഫേം ആട്ടോ. ആർക്കെങ്കിലും അറുവിനൊക്കെ പറ്റിയ നല്ല മുട്ടനാണ്. അത്യാവശ്യം നല്ല ഇറച്ചി പുറത്തുള്ള മുട്ടനാണ്. നല്ല നെഞ്ഞും കെട്ടും ഊരിയൊക്കെ ഉണ്ട്. 2 വയസ്സായിക്കണു. ഇപ്പം ഈ പെരുന്നാൾക്ക് അറുവിനൊക്കെ ആൾക്കാർക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോവാം. അല്ല നെഞ്ഞും കെട്ടൊക്കെ കണ്ടില്ലേ, എന്താ നെഞ്ഞും കെട്ട്, മുമ്പും പിന്നൊക്കെ ഉണ്ട്.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി.
നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം എല്ലാമുള്ള ഒരു പെണ്ണാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിയും നല്ല സൂപ്പർ മുട്ടനാടാണ്. നല്ല നല്ല ക്വാളിറ്റിയുള്ള മുട്ടനാണ്. നല്ല പാലുമുള്ള ഒരാടാണ്. തള്ളയാടും കുട്ടിയും കൂടി ഏകദേശം 50 കിലോ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പോത്തുകല്ല്. ഒരു തള്ളക്കോഴിയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള 8 കുട്ടികളും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു കോഴിയും 8 കുട്ടികളും കൂടി 750 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പോത്തുകല്ല്.
രാജസ്ഥാനിൽ നിന്നും ഇറക്കി കൊടുക്കുന്ന ഒറിജിനൽ ഷേറ ബീറ്റൽ ഫീമെയിൽ വിൽപ്പനക്ക്. 4 പല്ല് പ്രായം, 2 ലിറ്റർ പാലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 2 മാസം കൺഫേം ചെനയാണെന്നും പറയുന്നുണ്ട്. ഏകദേശം 50 കിലോ ബോഡി വെയ്റ്റ് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,000 രൂപയാണ്. ഇറക്കി കൊടുക്കുകയാണെങ്കിൽ 27,000 രൂപയാണ്. ക്വാറന്റൈൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വിലയിൽ മാറ്റമുണ്ടാകും. വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. പശു 2 പ്രസവം കഴിഞ്ഞു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു പോത്തുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 27,500 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിക്കടുത്ത് വട്ടോളി. വലിയ മലബാരി പാലാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉള്ള ഒരാടാണ്. ഇപ്പോൾ 3 പ്രസവം കഴിഞ്ഞു. ലാസ്റ്റ് പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ 1 ലിറ്റർ പാല് കിട്ടുന്നുണ്ടെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ.
സ്ഥലം മഞ്ചേരി. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 19,000 രൂപ. സ്ഥലം തിരൂർ. വലിയ പാലാടും അതിൻ്റെ ഒറ്റപ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് മുട്ടനും 2 പെടയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. സ്ഥലം എടവണ്ണ. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.